കണ്ണൂരിൽ റെയിൽ പാളത്തിൽ വീണ്ടും കരിങ്കൽ ചീളുകൾ കണ്ടെത്തി. പന്നേൻപാറയിലാണ് പാളത്തിൽ കല്ല് വെച്ചത്. സംഭവത്തിൽ 5 വിദ്യാർത്ഥികളെ RPF പിടികൂടി. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് പാളത്തിൽ വന്ദേ ഭാരത് ലോക്കോ പൈലറ്റ് കല്ല് കണ്ടെത്തിയത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് കാസർകോട്ടേക്കുള്ള വന്ദേഭാരത് കടന്നു പോകുമ്പോഴാണ് ലോക്കോ പൈലറ്റ് പാളത്തിൽ കരിങ്കല്ലുകൾ കണ്ടത്. കണ്ണൂരിനും വളപട്ടണത്തിനും ഇടയിൽ പന്നേൻപാറയിലാണ് പാളത്തിൽ കരിങ്കൽ ചീളുകൾ കണ്ടെത്തിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥികളാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലായത്. 5 വിദ്യാർത്ഥികളെ RPF കസ്റ്റഡിയിലെടുത്തു. 2 കുട്ടികൾ +1 പഠിക്കുന്നവരും 3 പേർ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുമാണ്. ഇവരുടെ രക്ഷിതാക്കളെയും RPF വിളിച്ചു വരുത്തി. സ്കൂൾ അവധിയായതിനാൽ കുളത്തിൽ കുളിക്കാനായി പോകുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ പാളത്തിൽ കല്ലുവെച്ചത്. ഇക്കാര്യം വിദ്യാർത്ഥികൾ റെയിൽവേ പോലീസിനോടും സമ്മതിച്ചു. കുന്നുംകൈ പുതിയതെരു പ്രദേശവാസികളാണ് പിടിയിലായ വിദ്യാർത്ഥികൾ. നേരത്തെയും സമാനമായ രീതിയിൽ റെയിൽവേ പാളത്തിൽ കല്ലുവെക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു. വളപട്ടണത്ത് കല്ലുവെച്ച സംഭവത്തിൽ മാനസിക രോഗിയെയാണ് പിടികൂടിയത്. കൗതുകത്തിനായാൽ പോലും റെയിൽവേ പാളത്തിൽ ഇത്തരം വസ്തുക്കൾ വെക്കുന്നത് വലിയ അപകടങ്ങൾക്കിടയാക്കുമെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. ജാമ്യം പോലും കിട്ടാത്ത കുറ്റമാണ് ഇതെന്നും കർശനമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നും റെയിൽവേ പോലീസും വ്യക്തമാക്കി. News bureau, Kannur.